ആറാട്ടുപുഴ വലിയഴീക്കലിൽ ദിവസങ്ങളായി കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. വലിയഴീക്കലിലെ പമ്പിംഗ് സ്റ്റേഷനിലുണ്ടായ തകരാറിനെ തുടർന്നാണ് കുടിവെള്ളക്ഷാമം ഉണ്ടായത്. പമ്പിംഗ് സ്റ്റേഷന് സമീപത്തെ സ്കൂളിന്റെ പ്രവർത്തനത്തെ അടക്കം കുടിവെള്ള ദൗർലഭ്യം ബാധിച്ചിരിക്കുകയാണ്. അതേസമയം പമ്പിംഗ് സ്റ്റേഷനിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചിട്ടുണ്ട്.
ആറാട്ടുപുഴ വലിയഴീക്കലിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കുടിവെള്ളക്ഷാമം രൂക്ഷമാകുകയാണ്. ജലവിതരണം നടത്തുന്ന പമ്പിംഗ് സ്റ്റേഷനിലെ മോട്ടോർ തകരാറിലായതാണ് ശുദ്ധജലക്ഷാമത്തിന് കാരണം. വലിയഴീക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്താണ് പമ്പിംഗ് സ്റ്റേഷൻ ഉള്ളത്. ഇടയ്ക്ക് ലഭിക്കുന്ന വെള്ളം സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കുന്ന സ്ഥിതിയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. 650 വിദ്യാർത്ഥികൾ വലിയഴീക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നുണ്ട്. കുടിവെള്ളക്ഷാമം സ്കൂളിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചു. വെള്ളമില്ലാത്തതിനാൽ ഉച്ചഭക്ഷണം തയ്യാറാക്കാൻ പോലും സാധിക്കാത്ത നിലയിൽ ബുദ്ധിമുട്ട് നേരിടുകയാണ് ഇവിടെ. അതേസമയം പമ്പിംഗ് സ്റ്റേഷനിലെ തകരാറുകൾ പരിഹരിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കടലും കായലും ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമായതിനാൽ പൈപ്പ് വെള്ളം മാത്രമാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് ആശ്രയം. കാലപ്പഴക്കം ഏറെയുള്ള വാട്ടർ ടാങ്കുകളും കുടിവെള്ള വിതരണ പൈപ്പുകളുമാണ് ഇവിടെയുള്ളത്. ഇവ പൂർണ്ണമായും മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നു. CD NET News, Arattupuzha.